നല്ലൊരു കൈയടി കൊടുക്കാൻ ശ്രമിക്കാം.
റിസ്വാന്
ഈ മത്സര ശേഷം അനശ്വര മച്ചാട് റഷീദ് കൊണ്ടോട്ടി. ഈ മത്സര ശേഷം ഫൈറ്റേഴ്സ് മൊകേരി സെവൻസ് കോട്ടയ്ക്കൽ ടീമുകൾ തയ്യാറായി.
റഷീദ് ജെ ആർ പി ക്വാർട്ടറിലുണ്ട്. ജി കെ എസ് ക്വാർട്ടറില് ക്വാർട്ടറിലെത്തും.
വെല്ലുകളിയാട്ടക്കളത്തിന്റെ ആവേശ പോരാട്ടം. അവസാനവട്ട പോരിനിറങ്ങിയിരിക്കുന്ന രണ്ട് ടീമുകൾ. ആവേശത്തിന്റെ പടക്കളങ്ങളിൽ ഇനിയൊരു പരാജയം ഈ കളിക്കളത്തിൽ നിലനിൽപ്പില്ല എന്നുറപ്പിച്ചുകൊണ്ട് നിലനിൽപ്പിന്റെ പോരാട്ടങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ.
ജംഷീർ വലിയാണ് പറ പറ പറ.
ഒരു പുറത്ത് എവർഷൈൻ കൊണ്ടോട്ടിയെങ്കിൽ മറുപുറത്ത് ശിവപേരൂരിന്റെ പോരാളികളത് അനശ്വര മച്ചാട്. മണിയൻപിള്ളി ആബൂട്ടി ഹാജിയുടെ കൈപിടിച്ച് ഈ കളിക്കളത്തിലേക്ക് പഴശ്ശിയുടെ പടയകത്തിൽ നിന്നും കളിക്കളത്തിന്റെ പോരാട്ടങ്ങളുമായി ശക്തന്റെ പടയാളി കൂട്ടങ്ങളായി ശിവപേരൂരിന്റെ അങ്കത്തട്ടിൽ നിന്നും വിരുന്നു വന്ന പടക്കൂട്ടങ്ങളത് മച്ചാടിന്റെ മച്ചാന്മാർ അനശ്വര മച്ചാ അള്ളി പറഞ്ഞവർക്ക് മുന്നിൽ എന്നെന്നും നട്ടല്ലോടെ തിരിഞ്ഞു നിന്ന് പോരാട്ട കളങ്ങളിൽ വിജയം വരിക്കാൻ ഒരു ടീമിനെ തട്ടിക്കൂട്ടി കളിക്കളത്തിൽ എത്തിച്ചതങ്ങനെ സെമി ഫൈനൽ വരെ എത്തി നിൽക്കുന്ന പോരാളി കളിക്കളത്തിൽ ഷാഫി എന്ന കേരളക്കരയിലെ കമ്പവലിയുടെ എക്കാലത്തെയും മികച്ച ഒന്നാം നമ്പറുകാരൻ കളിക്കളത്തിന് പുറത്തു നിന്ന് തള്ളിക്കളഞ്ഞവർ അങ്ങനെ അയ്യേ എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് അവരെ കൊണ്ട് അയ്യോ എന്ന് പറയിപ്പിക്കുന്ന പോരാട്ട കളത്തിലേക്ക് എവർഷ കൈപിടിച്ച് കൊണ്ടുവന്ന പച്ച പടയാളി ഷാഫി എന്ന ഒന്നാം നമ്പറുകാരന്റെ പേരും പെരുമയുമായി കളിക്കളത്തിലേക്ക് ഇന്നിന്റെ പടക്കളത്തിൽ വിപ്ലവത്തിന്റെ വിപ്ലവ സൂര്യൻ നേരിനെതിരെ ഏതു നേരത്തും പ്രതികരിക്കുന്ന ഡിവൈഎഫ്ഐ മരുതായി മേഖലാ കമ്മിറ്റിയുടെ പോരാളി കൂട്ടങ്ങളായി കടന്നെത്തിയ പച്ചപ്പടക്കുറുപ്പന്മാരത് എവർഷൈൻ കൊണ്ടോട്ടി. കൈയടിച്ചൊന്ന് സ്വീകരിക്കണമെന്ന പോരാക്കി തേച്ചു മിനുക്കിയ കുന്തമനയുടെ കൂർച്ചയുള്ള കൊക്കിനുള്ളിൽ കൊത്തിയെടുത്ത വിത്തുമായി പാറിപ്പറക്കുന്ന പറവയുടെ വേഗതയും കൊണ്ട് പ്രതിയോഗിയെ പിടിച്ചടക്കി കുതിച്ചു പറന്ന് കൂടണയാൻ കുതി കുതിച്ച് പാഞ്ഞെടുക്കുന്ന പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള പോരാട്ടത്തിന്റെ നാട്ടങ്ക വേദിയായി മരുതായിയെ എന്ന് മാറ്റിക്കണ്ട് കായികാസ്വാദകർ കൈയടിച്ചു കൊടുത്തേ.
ജാസ് ക്വാർട്ടറില് രണ്ടടിയില് എവർഷൈന്,
നല്ലൊരു കയ്യടി നൽകി സ്വീകരിക്കേണ്ട പോരാട്ടം. തൃശ്ശൂരാണോ മലപ്പുറമാണോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി പതിനാല് കായിക താരങ്ങൾ കളിക്കളത്തിൽ സജീവം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. പത്തടിയുടെ വിജയത്തിൽ അത് അഞ്ചടി തങ്ങൾക്ക് അനുകൂലമാക്കി ഷാഫിയും സംഘവുമാണ് ഒരു പുറത്ത്. എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം, ഡിവൈഎഫ്ഐ മരുതായി ഒരു പുറത്തെങ്കിൽ മണിയമ്പള്ളി അബൂട്ടി ഹാജിയുടെ കയ്യും പിടിച്ച് അനശ്വര മച്ചാട് തൃശ്ശൂർ.
ആറടിയോളം എവർഷൈന്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടത് പോരാട്ടങ്ങൾ കൈകളിലേക്ക് വീണ്ടും. പ്രിയമുള്ളവരെ, ആയിരം പെരുന്തച്ചന്മാർ പൗർണമിരാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തി കടഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിലുകൾ മലക്കെ തുറന്ന് സർവ്വതും നടത്തുന്ന നാഥനെ തൊഴുത് തെക്കോട്ട് തെക്കവും കൊത്തിക്കയറുന്ന ഇലഞ്ഞി മേളവും കൊണ്ട് പാണ്ടിയുടെ രൗദ്രഭാവത്തിൽ ഉയർന്നു പോകുന്ന കുടമാറ്റത്തിനിതാ കളിക്കളത്തിൽ പരാജിതരായി കളിക്കളത്തിനോട് വിട പറയുന്നു.
എവർഷൈൻ.
അത് അനശ്വര മച്ചാട്.
അനശ്വര തൃശ്ശൂരില്.
അയ്യപ്പിള്ളി അബൂട്ടി കാജിയുടെ സ്പോൺസർഷിപ്പിൽ.